ജാതി മതവർണ്ണങ്ങളുടെ പേരിൽ മനസ്സുകൾ തമ്മിൽ അകന്നു പോകുന്ന കാലത്ത് മതസൗഹാർദ്ദത്തിന്റെ മാതൃക പകരുന്നതാണ് ശല്യാംപാറ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ ഉത്സവാഘോഷത്തിന്റെ ഭാഗമായുള്ള താലപ്പൊലി ഘോഷയാത്ര. ശല്യാംപാറ നൂറുൽ ഹുദ ജുമാ മസ്ജിദ് അങ്കണത്തിലെത്തിയ ശേഷമാണ് താലപ്പൊലി ഘോഷയാത്ര ക്ഷേത്ര സന്നിധിയിൽ എത്തുന്നത്. മസ്ജിദ് പരിസരത്ത് നൽകുന്ന സ്വീകരണത്തിന് ശേഷം എല്ലാവരും ഒരുമിച്ചാണ് ഘോഷയാത്രയായി ക്ഷേത്ര സന്നിധിയിലേക്ക് എത്തുക. മതസൗഹാർദ്ദത്തിന്റെ മനോഹര കാഴ്ചയാണ് ശല്യാംപാറ എന്ന കൊച്ചു ഗ്രാമം മുമ്പോട്ട് വയ്ക്കുന്നത്. ജാതി മതവർണ്ണങ്ങളുടെ പേരിൽ മനസ്സുകൾ തമ്മിൽ അകന്നു പോകുന്ന കാലത്ത് രണ്ട് ആരാധനാലയങ്ങളിലെ ആഘോഷങ്ങളിൽ ജാതി മത വ്യത്യാസങ്ങളില്ലാതെ എല്ലാവരും പങ്കുചേരുന്ന മതസാഹോദര്യത്തിന്റെ കാഴ്ചയാണ് ഇവിടെ നിന്നും കാണാൻ കഴിയുക. ശല്യാംപാറ ശ്രീ കൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ ഉത്സവാഘോഷത്തിന്റെ ഭാഗമായുള്ള താലപ്പൊലി ഘോഷയാത്രയ്ക്ക് ശല്യാംപാറ നൂറുൽ ഹുദ ജുമാ മസ്ജിദ് അങ്കണത്തിൽ സ്വീകരണമൊരുക്കി.
എല്ലാവർക്കും എൻ്റെ നമസ്കാരം. നമ്മളെല്ലാവരും ഇവിടെ ഒരുമിച്ച് കൂടിയിട്ടുള്ളത് നമ്മുടെ അടുത്ത് തന്നെ സ്ഥിതി ചെയ്യുന്ന ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്രത്തിൻ്റെ പ്രതിഷ്ഠ ആഘോഷവും അതുപോലെ വാർഷിക മഹാസമ്മേളനത്തിലുമാണ് നമ്മളെല്ലാവരും ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. നമ്മുടെ മുന്നിൽ വന്നിരിക്കുന്ന താലപ്പൊലി ആഘോഷത്തിന് എല്ലാവിധ ആശംസകളും, ഞങ്ങളുടെ മഹലിൻ്റെ എല്ലാവിധ ആശംസകളും നേരുന്നു. അതുപോലെ തന്നെ മറ്റു ഇതര നാടുകളെടുത്ത് നോക്കുകയാണെങ്കിൽ ഇതുപോലെ ഒരു മതസൗഹാർദ്ദം നമുക്ക് കാണാൻ സാധിക്കുകയില്ല. അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി നമുക്കും ഇതുപോലെ ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജന്മദിനത്തിനോട് അനുബന്ധിച്ച് നടത്തപ്പെടുന്ന നബിദിനത്തിന് അവർ നൽകുന്ന സ്വീകരണം ഒരിക്കലും മറക്കാൻ കഴിയില്ല. അതുപോലെ തന്നെ നമ്മളും എല്ലാ വർഷവും ഇതുപോലെ അവരെ സ്വീകരിച്ച് നമ്മൾ അവർക്ക് മധുരം നൽകുന്നു. ഇതുപോലെ സൗഹാർദ്ദം എന്നും നിലനിർത്തട്ടെ എന്ന് നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം എന്ന് മാത്രം പറഞ്ഞ് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.
മസ്ജിദ് പരിസരത്ത് നൽകുന്ന സ്വീകരണത്തിന് ശേഷം എല്ലാവരും ഒരുമിച്ചാണ് ഘോഷയാത്രയായി ക്ഷേത്ര സന്നിധിയിലേക്ക് എത്തുക.
നമ്മുടെ ശല്യാംപാറ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൻ്റെ യോഗത്തിലും അതുപോലെ തന്നെ നമ്മുടെ പ്രവർത്തനങ്ങളിലും വളരെ വ്യത്യസ്തമായ ഒരു കാര്യമാണ് ഇത്തവണ നമ്മൾ ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ തീരുമാനം എടുത്ത എല്ലാ മെമ്പർമാർക്കും അതുപോലെ തന്നെ എല്ലാ ഇതിനും നമ്മൾ ഇനി മുമ്പോട്ടാണേലും ഇതുപോലെ നമ്മളിത് കണ്ടിന്യൂ ചെയ്യണം. അതുപോലെ നമ്മുടെ മതസൗഹാർദ്ദം ഏറ്റവും കൂടുതൽ നന്നായ രീതിയിൽ ഇതിൻ്റെ ഏറ്റവും നല്ലൊരു മെസ്സേജാണ് ഇന്ന് നമ്മൾ ഈ ശല്യാംപാറ പള്ളിയിൽ നമ്മളിവിടെ വരികയും അതോടുകൂടെ അതിനെ പ്രതിഷ്ഠാ ദിനം പോലെ തന്നെ നമ്മളത് നമ്മുടെ കൈകാര്യം ചെയ്യുകയും വീണ്ടും നമ്മൾ അമ്പലത്തിലേക്ക് മതസൗഹൃദമായിട്ട് എല്ലാ നാനാ ജാതി മത ഭേദമില്ലാതെ എല്ലാവരും അമ്പലത്തിലേക്ക് നമ്മൾ മുമ്പോട്ട് നീങ്ങുകയും ഈ ഒരു തീരുമാനം ഇനി മുമ്പോട്ടും ഇതുപോലെ തന്നെ മതസൗഹൃദത്തോടു കൂടി തന്നെ നമുക്ക് ഈ അമ്പലത്തിന്റെ പ്രവർത്തനങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോകണമെന്ന് എല്ലാ വ്യക്തികളോടും എല്ലാ പ്രസ്ഥാന ആയിരിക്കും നമ്മുടെ ഉസ്താദ് ഇവിടെ അടുത്തുണ്ട്. അദ്ദേഹത്തിനോടും വളരെ നന്ദി പറയുന്നു, ഇങ്ങനെ ഒരു ഇത് നമുക്ക് അവിടെ ചെയ്തു തന്നി തന്നതിൽ.
താലപ്പൊലി ഘോഷയാത്രയിൽ പങ്കുചേർന്ന് എത്തുന്നവർക്ക് മസ്ജിദ് പരിസരത്ത് മധുരമൊരുക്കി സ്നേഹം പങ്കിടും. ഇതിനുശേഷമാണ് ഘോഷയാത്ര ക്ഷേത്ര സന്നിധിയിൽ എത്തുന്നത്. നബിദിന ആഘോഷ ദിനത്തിൽ ഹൈന്ദവ വിശ്വാസികൾ തിരിച്ചും ഈ സ്നേഹവും സൗഹൃദവും പങ്കിട്ട് നൽകാറുണ്ട്. നബിദിന റാലിയിൽ പങ്കെടുക്കുന്നവർക്ക് മധുരം നൽകി സ്വീകരിക്കും. നാളുകളായി ഈ രീതി തുടർന്നു പോരുന്നു. ക്ഷേത്രം ഭാരവാഹികളും ജുമാ മസ്ജിദ് ഭാരവാഹികളും സ്വീകരണ ചടങ്ങുകൾക്ക് നേതൃത്വം വഹിച്ചു.